നമസ്കാരം. Media Companion വളരെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെ നവംബർ മാസം 2-ാം തീയതി ഞായറാഴ്ച എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായിട്ട് ഇപ്പോൾ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 64,006ഓളം വരുന്ന കുടുംബങ്ങളെയാണ് ഇതിനുവേണ്ടി കണ്ടെത്തി അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തി ഈ ഒരു പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. അപ്പോൾ ഈ വമ്പൻ നേട്ടത്തിൽ നമുക്കും അഭിമാനിക്കാം. അതുമാത്രമല്ല, എല്ലാ മലയാളികൾക്കും കുറച്ച് ക്ഷേമ പദ്ധതികൾ കൂടി സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. അതിലേറ്റവും വലിയ ഒരു സഹായം ക്ഷേമ പെൻഷൻ തന്നെയാണ്. 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഇനി മുതൽ സഹായം ലഭിക്കുക 1600-ൽ നിന്ന് 400 രൂപ കൂടി വർദ്ധിപ്പിച്ച് 2000 വീതമായിരിക്കും. വിതരണം ഈ മാസം തന്നെ ആരംഭിക്കുകയാണ്. അതിൻ്റെ അറിയിപ്പും സർക്കാർ നൽകി കഴിഞ്ഞു. നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും കൃത്യമായിട്ട് ഈ തുക എത്തിച്ചേരും. അതുമാത്രമല്ല, കുടിശ്ശികയുടെ ഒരു ഗഡു കൂടി ഈ സമയത്ത് വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതായത് പരിപൂർണമായിട്ട് കുടിശ്ശിക ഇല്ലാതാക്കുകയാണ്. 5 ഗഡു കുടിശ്ശിക ഉണ്ടായിരുന്നു, അത് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുന്നു. അപ്പോൾ ഇത് വരുന്ന ദിവസങ്ങളിൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഇതിൻ്റെ അറിയിപ്പ് കൃത്യമായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരും ദിവസങ്ങളിൽ തന്നെ വരുന്നതാണ്. അപ്പോൾ ഇത് എല്ലാവരും ശ്രദ്ധിക്കുക. സാധാരണഗതിയിൽ ഒക്ടോബർ മാസത്തേക്ക് പെൻഷൻ ലഭിച്ച എല്ലാവർക്കും ഈ വർദ്ധിപ്പിച്ച പെൻഷൻ തുകയ്ക്കും അതോടൊപ്പം തന്നെ കുടിശ്ശിക പെൻഷനും അർഹത ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനെ സംബന്ധിച്ച് ഇന്ന് നമ്മളുടെ ചാനലിൽ വിശദമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ കണ്ട് കാര്യങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക. വരുമാന സർട്ടിഫിക്കറ്റ്, Mustering പോലുള്ള കാര്യങ്ങൾ ഇനി മുതൽ വിട്ടുവീഴ്ച ഉണ്ടാവരുത്. കൃത്യമായിട്ട് സർക്കാർ ആവശ്യപ്പെടുന്ന സമയത്ത് രേഖകൾ സമർപ്പിക്കണം. കാരണം ഇത്തരത്തിൽ വർദ്ധിപ്പിച്ച പെൻഷനൊക്കെ വിതരണം ചെയ്യുമ്പോൾ വലിയൊരു ബാധ്യത കൂടി സർക്കാർ വരുത്തി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ ബാധ്യതകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അർഹതയുള്ളവർക്ക് മാത്രമായിട്ട് ആനുകൂല്യങ്ങൾ ചുരുങ്ങും. അതുകൊണ്ട് തന്നെ പരിശോധനകൾ കർശനമാകും. നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമ്മളുടെ സംസ്ഥാനത്തെ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള വ്യക്തികൾക്ക് സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ, അതും BPL AAY ration കാർഡൊക്കെയാണ് എങ്കിൽ മന്ദഹാസം പദ്ധതി വഴി 10,000 രൂപയോളമാണ് സർക്കാർ ഒരു വ്യക്തിക്ക് നൽകുന്നത്. പ്രായം കൂടുതലുള്ളവർക്ക് മുൻഗണനയുമുണ്ട്. മന്ദഹാസം പദ്ധതി കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തിക സഹായമാണ്. ഈ തുക വിനിയോഗിച്ച് നമുക്ക് ഗവൺമെൻറ് ഡെൻ്റൽ കോളേജുകൾ വഴിയാണ് ഇത് സ്ഥാപിച്ച് നൽകുന്നത്. കൃത്യമായിട്ട് അപേക്ഷകളൊക്കെ സമർപ്പിച്ച് കഴിഞ്ഞാൽ മുൻഗണനയെ അടിസ്ഥാനമാക്കി നമ്മളെ വിളിക്കും. അതിനുശേഷം നമ്മൾ തയ്യാറായി ഇത് കൃത്യമായിട്ട് സെറ്റ് ചെയ്താൽ മതിയാകും. അപ്പോൾ ഇത്തരത്തിൽ കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തിക സഹായമൊക്കെ ഈ രീതിയിൽ നമുക്ക് വിനിയോഗിക്കാനും സാധിക്കുന്നതാണ്. ഇനി വയോമധുരം എന്ന് പറയുന്ന സൗജന്യ ഗ്ലൂക്കോമീറ്റർ പ്രമേഹ രോഗികൾക്ക് ലഭിക്കുന്ന പദ്ധതിയുണ്ട്. ഇതിൻ്റെ എല്ലാം അപേക്ഷകൾ സാമൂഹ്യനീതി വകുപ്പിൻ്റെ സുനീതി പോർട്ടൽ വഴി നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം അപേക്ഷകൾ വയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് സപ്ലൈകോ വഴി സ്ത്രീകൾക്ക് വമ്പൻ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. അത് ഇന്ന് മുതൽ പ്രാബല്യത്തിൽ വരികയും ചെയ്തിട്ടുണ്ട്. സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് 10% സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉൾപ്പെടെ ഇപ്പോൾ സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. സ്ത്രീകൾക്കാണ് ആനുകൂല്യം ലഭിക്കുന്നത് എന്നൊരു കാര്യം കൂടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ സ്ത്രീകൾ പോയി ഇതൊക്കെ വാങ്ങുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇനി അത് മാത്രമല്ല, സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങിക്കഴിയുമ്പോൾ അത് 1000 രൂപയ്ക്ക് മുകളിലുള്ള ഉൽപ്പന്നങ്ങളൊക്കെ ആയി കഴിയുമ്പോഴേക്കും 1 കിലോ പഞ്ചസാര കേവലം 5 രൂപയ്ക്ക് നമുക്ക് വാങ്ങുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക ഓഫർ കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇനി ഇത് മാത്രമല്ല, Ration card ഉടമകൾ ശ്രദ്ധിക്കുക. മുൻപൊക്കെ 10 കിലോയോളം അരിയാണ് ലഭിച്ചിരുന്നത്. ഇനി അത് 20 കിലോയാക്കി വർദ്ധിപ്പിക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ വിതരണവും വളരെ വൈകാതെ ഉണ്ടാകുമെന്ന് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ആധാർ പരിഷ്കരണം നമ്മളുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കി കഴിഞ്ഞു. പേര്, മേൽവിലാസം, ജനന തീയതി പോലുള്ള വിവിധ കാര്യങ്ങൾ അപ്ഡേഷൻ ചെയ്യുന്നതിന് ഇനി ഓൺലൈൻ വഴി നമുക്ക് തന്നെ സാധിക്കുന്നതാണ്. ആധാർ സേവാ കേന്ദ്രങ്ങളിലേക്ക് പോയി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. വിവിധ നമ്മളുടെ ഡോക്യുമെൻറ്റുമായിട്ട് ഫെച്ച് ചെയ്തൊക്കെയാണ് ഇത് അപ്രൂവ് ചെയ്യുന്നത്. പക്ഷേ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എങ്കിലും ഇത്തരത്തിൽ അപ്ഡേഷനൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ എളുപ്പത്തിൽ സാധിക്കും. അത് നമുക്ക് അക്ഷയ കേന്ദ്രങ്ങളുമൊക്കെ ബന്ധപ്പെട്ടാലും ചെയ്യാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററിലും ഇതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതായിരിക്കും. ബയോമെട്രിക് സേവനങ്ങളാണെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ ആധാർ സേവാ കേന്ദ്രങ്ങളിലോ നിർബന്ധമായിട്ടും പോകേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.